മാസം ഒരു 30,000 രൂപ ശമ്പളമുള്ള വ്യക്തിയാണോ നിങ്ങൾ? എങ്കിലിതാ സെപ്റ്റംബർ 22 മുതൽ മാസം 2000 രൂപ ഗവൺമെന്റ് നിങ്ങൾക്ക് ഫ്രീ ആയി തരാൻ പോകുന്നു. നന്ദി മോദിജി, നന്ദി. തള്ളല്ല, കേന്ദ്ര ഗവൺമെന്റ് ഈ അടുത്ത് പുതിയ GST rates announce ചെയ്തിട്ടുണ്ട്. അത് നിലവിൽ വരുമ്പോഴാണ് ഇത് സംഭവിക്കാൻ പോകുന്നത്. എങ്ങനെയാണ് എന്ന് ഞാൻ പെട്ടെന്ന് പറഞ്ഞു തരാം. നമ്മൾ സ്ഥിരം ഉപയോഗിക്കുന്ന ഒട്ടുമിക്ക എല്ലാ സാധനങ്ങളുടെയും GST rate കുറച്ചിട്ടുണ്ട്. നിത്യോപയോഗ സാധനങ്ങളായ ബിസ്ക്കറ്റ്, കോഫി, സോപ്പ്, ഷാംപൂ, ചെരുപ്പ്, ഡ്രസ്സ് മുതൽ AC, TV, bike, car പോലുള്ള വലിയ പർച്ചേസസിൽ വരെ കാര്യമായി GST കുറച്ചിട്ടുണ്ട്. ഇതിനർത്ഥം ഈ സാധനങ്ങളുടെ എല്ലാം വില കുറയാൻ പോവുകയാണ്. ഫോർ എക്സാമ്പിൾ, സുഡിയോയിൽ പോയി ഒരു 5000 രൂപക്കൊക്കെ പർച്ചേസ് ചെയ്താൽ 350 രൂപയോളം കുറവായിരിക്കും. ഇനി ഒരു i20 കാറിന് 1 ലക്ഷത്തോളം രൂപയാണ് വില കുറയാൻ പോകുന്നത്. അങ്ങനെ സാധനങ്ങളുടെ വില കുറയുമ്പോൾ നിങ്ങളുടെ ചിലവുകളും കുറയുമല്ലോ. അങ്ങനെയാകുമ്പോൾ നിങ്ങളുടെ കയ്യിൽ ബാക്കി നിൽക്കുന്ന പൈസ കൂടും. ഫ്രീ മണി കിട്ടിയില്ലേ? നിങ്ങളുടെ ചിലവുകൾ അനുസരിച്ച് ലാഭിക്കാൻ പോകുന്ന പൈസയിൽ മാറ്റമുണ്ടാകും. ഇതിനെ മുഴുവനായി എക്സ്പ്ലെയിൻ ചെയ്യുന്ന വീഡിയോ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്, തീർച്ചയായിട്ടും കാണുക. സെപ്റ്റംബർ 22 മുതലാണ് പുതിയ റേറ്റ്സ് ആപ്ലിക്കബിൾ ആവുക. സോ പർച്ചേസസ് എല്ലാം അതുവരെ വെയിറ്റ് ചെയ്യിപ്പിക്കണേ. അതിശക്തം.